കേരളത്തിൻ്റെ ബിസ്മില്ലാ ഖാൻ എന്നറിയപ്പെടുന്ന ഷെഹനായി വിദ്വാനാണ് ഡോക്ടർ ഉസ്താദ് ഹസൻ ഭായി. മുപ്പത്തി അഞ്ചിൽ പരം സംഗീതോപകരണങ്ങൾ കൈകാര്യം ചെയ്യാനറിയുന്ന അപൂർവ കലാകാരനാണ് ഉസ്താദ് ഹസൻ ഭായി. കാസർഗോഡ് ചെമ്മനാട് താമസിക്കുന്ന അദ്ദേഹം തൻ്റെ സംഗീത ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറക്കുന്നു.
ഞാൻ സംഗീതത്തിൽ കടന്നു വന്ന അവസരം ചെറുപ്രായത്തിൽ എൻ്റെ അമ്മ നല്ലൊരു പണ്ട് കാലത്തുള്ളൊരു പാട്ടുകാരത്തിയായിരുന്നു. അവർ കുറച്ച് ശാസ്ത്രീയമായി പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരിൽ നിന്നാണ് എനിക്ക് ആദ്യത്തെ എൻ്റെ ഗുരു എൻ്റെ അമ്മയായിരുന്നു. ആ അമ്മയിൽ നിന്നാണ് എനിക്ക് സംഗീതത്തിൻ്റെ ആരംഭ സ്വരങ്ങളും കാര്യങ്ങളും സപ്തസ്വരങ്ങളും സരളി വരിശകളും ഒക്കെ പഠിച്ച് കർണാടക സംഗീതമാണ് ഫസ്റ്റ് പഠിച്ചത്. അതിന് ശേഷം ഞാൻ മൈസൂർ നാഗരാജ ബുഡാപ്പ എന്ന് പറയുന്ന അവരുടെ കീഴിൽ എട്ട് വർഷം കർണാടക സംഗീതം പഠിച്ചു. വോക്കൽ പഠിച്ചു. വോക്കൽ പഠിച്ചതിന് ശേഷം അവരെന്നെ ഹാർമോണിയം പഠിപ്പിച്ചു.
പതിനെട്ടാം വയസ്സിലാണ് ഞാൻ നേവിയിലേക്ക് ചേരുന്നത്. ആ നേവിയിൽ ചേർന്നു. പതിമൂന്ന് വർഷം നേവിയിൽ ജോലി ചെയ്തു, റിട്ടയറായി. ഈ ഷെഹനായി ഈ റേഡിയോയിൽ കൂടി കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഞാൻ ഇതെങ്ങനെ പഠിക്കണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുദിച്ചു. ബാക്കിയുള്ള ഇൻസ്ട്രുമെൻ്റൊക്കെ ഞാൻ പഠിച്ചു. ഒരു പത്ത് മുപ്പത് ഇൻസ്ട്രുമെൻറ്റോളം ഞാൻ പഠിച്ചെടുത്തു. അന്ന് ഓർക്കസ്ട്ര പരിപാടിക്ക് ബോംബെ പോയ സമയത്ത് അവിടെ ഈ ബിസ്മില്ലാ ഖാൻ്റെ പ്രോഗ്രാം തലേന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളെ പരിപാടി കഴിഞ്ഞിട്ട് പിറ്റേന്നായിരുന്നു അവരെ പരിപാടി. അപ്പോൾ ആ ദിവസം എനിക്ക് അവരെ അവർ വന്നപ്പോഴേ അവരെ കാണാനുള്ളൊരു ഇടം കിട്ടി. അവിടുന്ന് ഞാൻ ചോദിച്ചു, മഹാഗുരു, ഞാനിങ്ങനെ ഒരു ആഗ്രഹമുള്ളൊരു മനുഷ്യനാണ്, എനിക്ക് ഷെഹനായി പഠിക്കാൻ പറ്റുമോ, ഞാൻ ഫ്ലൂട്ടൊക്കെ വായിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ്, അതിന് നീ തയ്യാറാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഗുരു ഞാൻ തയ്യാറാണ്, എന്ത് വേണ്ടിക്ക് ഞാൻ സഹിച്ചോളാം. അപ്പോൾ എന്നോട് പറഞ്ഞ് ഈ വാരണാസിയിൽ വരാൻ പറ്റും. അപ്പോൾ ആ കാലഘട്ടത്തിൽ വാരണാസി പോകാൻ വളരെയധികം പ്രയാസമുള്ളൊരു കാര്യമാണ്. കാരണം ഭക്ഷണം വരെ ഒന്നും കിട്ടൂല. ഇവിടുന്ന് ഞങ്ങൾ എന്തെങ്കിലും കൊണ്ടുപോകാന്നല്ലാണ്ട് ഒരു ദിവസത്തേക്ക് പറ്റുള്ളൂ. നാല് ദിവസത്തെ യാത്രയാണ്. ഇന്നതേ സ്ഥാനത്ത് രണ്ട് ദിവസം കൊണ്ട് അവിടെ എത്തും. ഇന്ന് ഭക്ഷണങ്ങൾ പിന്നെ ട്രെയിനിൽ തന്നെ ഇഷ്ടം പോലെ ഭക്ഷണം കിട്ടും, ഒന്നും പ്രയാസമില്ല. അന്ന് അത്ര കഷ്ടപ്പാട് പെട്ടിട്ടാണ് ഞാൻ അവിടെ പോയിട്ട് അവരെ ബനാറസിലെ പിന്നെ അമ്പലത്തിൻ്റെ വിശ്വനാഥ ടെമ്പിളിൻ്റെ ഒരു ഏകദേശം ഒരു അര കിലോമീറ്റർ ഇങ്ങോട്ട് ബാക്കിലാണ് മൂപ്പര വീട്. അവിടെ എത്തി. അവിടെ നിന്ന് പിന്നെ ബനിയ ബാഗ് എന്ന് പറയും ആ സ്ഥലത്തിന്, ബനിയ ബനിയ എന്നാ പറയുക. അവിടെ എത്തി അവരെ സ്വീകരിച്ച് ഞാൻ അങ്ങനെ എന്നെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി അവിടെ, അതായത് ഗംഗയുടെ പുറത്ത് അവിടെ പ്രാക്ടീസ് ചെയ്തോളം പറഞ്ഞ്. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ കുറച്ച് കാലങ്ങളോളം ഞാൻ പ്രാക്ടീസ് ചെയ്തു. അപ്പോൾ ഫ്ലൂട്ട് പഠിച്ചുകൊണ്ട് പിന്നെ എനിക്കിത് വായിക്കാൻ അങ്ങനെ പറ്റൂല എന്ന് പറഞ്ഞാണ്. ഫ്ലൂട്ടിൻ്റെ മെത്തേഡ് വേറെയാണ്, അപ്പോൾ ഷെഹനായിൻ്റെ മെത്തേഡ് അത്രയധികം പ്രയാസമുള്ളൊരു ഇൻസ്ട്രുമെൻ്റാണ്. അതുകൊണ്ടാണ് വളരെ നമ്മുടെ കേരളത്തിൽ ആരുമില്ല, ഞാൻ ഞാൻ വെച്ചാൽ വേറെ ആരുമില്ല ഇവിടെ ഷെഹനായി പ്ലെയർ. അപ്പോൾ അത്രയധികം കഠിന അധ്വാനമുണ്ട്. ഒരു ചുരുങ്ങിയതൊരു പത്ത് വർഷമെങ്കിലും കറക്റ്റ് നമ്മളിത് പഠിച്ചെടുക്കണം, എന്നെങ്കിലും മാത്രമേ ഇത് വായിക്കാൻ പറ്റൂ.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.